അപ്പോൾ 10-ാം ക്ലാസ് +2 റിസൾട്ട് കാത്തിരിക്കുന്നവരോടാണ്. നാളെ 10-ാം ക്ലാസ്സിൻ്റെ റിസൾട്ടാണ്. ഇനി ഈ മാസം തന്നെ +2-ൻ്റെ റിസൾട്ടുണ്ട്. അപ്പോൾ അത് കാത്തിരുന്ന് ടെൻഷൻ അടിക്കുന്ന കുറേ പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിൽ മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നവർ. ഈ 10-ാം ക്ലാസ് എന്ന് പറയുന്ന ഒരു എക്സാം, അത് ജയിച്ചാലും തോറ്റാലും ഈ ലോകത്ത് ഒന്നും സംഭവിക്കില്ല. കാരണം ജയിച്ചവരാരും മാനമുട്ടെ ഉയർന്നിട്ടില്ല, തോറ്റവർ ആരും ഭൂമിയോളം താഴ്ന്നിട്ടുമില്ല. അപ്പോൾ ഈ ഒരു എക്സാമിൽ ഞാൻ തോറ്റു, അല്ലെങ്കിൽ എനിക്ക് ഫുൾ A+ കിട്ടി, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും ടെൻഷനാവണ്ട. ഇത് വെറുമൊരു 10-ാം ക്ലാസ്സിലുള്ള ഒരു മെമ്മറി ടെസ്റ്റായിട്ട് മാത്രം എടുത്താൽ മതി. പല ആളുകളും ഉയർന്ന പൊസിഷനിൽ എത്തിയിട്ടുള്ളത് അവരുടെ ഹാർഡ് വർക്കും പാഷനുമാണ്. ഇപ്പോൾ റെഡെക്സ് മീഡിയയിൽ പഠിക്കാൻ വരുന്ന ആളുകൾ BTech കഴിഞ്ഞവരുമുണ്ട്, 10-ാം ക്ലാസ് കഴിഞ്ഞവരുമുണ്ട്. ഈ ഒരു മേഖലയിലുള്ള അവരുടെ പാഷനാണ്, അതിൽ അവർ വിജയിക്കുക തന്നെ ചെയ്യും.